الله الرحمن الرحيم. قل إنما أنا بشر مثلكم يوحى إلي أنما إلهكم إله واحد فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. മുഅ്മിനെ, സമകാലിക ലോകത്ത് നിന്നുകൊണ്ട് എന്താണ് അമലു സ്വാലിഹാത്ത് എന്ന് അള്ളാഹുവിന്റെ ആയത്തുകളിൽ നമ്മൾ നിന്ന് പഠിക്കുകയാണ്. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, അത് നമ്മൾ നേരത്തെ ചോദിച്ചത്, നൂറാം വയസ്സിൽ മരിക്കാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ ചോദിച്ചില്ലേ? ഞാൻ അള്ളാഹിനെ കാണാൻ വേണ്ടി പോവാണ്, ആഗ്രഹമുണ്ടോ എന്ന് അങ്ങനെ ചെയ്തോളേന്ന്. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന ആഗ്രഹം മനസ്സിൽ തോന്നുന്നുണ്ടോ എങ്കിൽ ഒരു കാര്യം അല്ലാഹ് പറഞ്ഞുതരാണ്. രണ്ടർത്ഥമാണ് അവിടെ. ഫമൻ കാന യർജൂ ലിഖാ, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പേടിക്കുന്ന ആളുകൾ, നിസ്കരിക്കാതെ പള്ളിക്ക് വരാത്ത ആൾക്കാരെ പറ്റിയല്ല. എന്താ പള്ളിക്ക് വരാത്ത? ഞാൻ അള്ളാഹിനെ പേടിച്ചിട്ടാണ്. അങ്ങനെ അത് ആ പറഞ്ഞ പേടിയല്ലേ പറഞ്ഞ. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോ എന്താണ് പടച്ചവനെ എന്റെ അവസ്ഥ? അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്റെ അമലുകളുടെ റെക്കോർഡ്സ് എന്തായിരിക്കും? എന്റെ അമാൽ എങ്ങനെയായിരിക്കും? പേടിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഫൽയഅമൽ അമലൻ സാലിഹ, അവർ സൽക്കർമ്മങ്ങൾ ചെയ്യണം. ആരോടായി പറയുന്നത്? മുഅ്മിനീങ്ങളോട്. അള്ളാഹുവിന്റെ ലിഖാ ആഗ്രഹിക്കുന്നവർ മുഅ്മിനീങ്ങളാണ്. മുഅ്മിനീങ്ങളോടാ ഖുർആൻ ഖിതാബ് ചെയ്യുന്നത്, നിങ്ങൾ അമല് ചെയ്യണം. പിന്നെ പറയാൻ വലാ യുശ്രിക്, ശിർക്ക് ചെയ്യല്ലേ, ബിഇബാദത്തി റബ്ബിഹി, തന്റെ രക്ഷിതാവായ അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തിൽ ശിർക്ക് ചെയ്യല്ലേ. അഹദ, ഒരാളെയും നീ ശിർക്ക് ചെയ്യല്ലേ, ഒരാൾക്കും നിന്റെ ഇബാദത്തിൽ പങ്കു കൊടുക്കല്ലേ. ഈ പറഞ്ഞത് മുസ്ലിമേതര വിശ്വാസങ്ങളിലുള്ള ബഹുദൈവ വിശ്വാസത്തെ പറ്റിയുള്ള പറച്ചിലാണോ ഈ ഷിർക്ക്? സാധാരണ ഷിർക്കിന്റെ അർത്ഥം അതാണ് വരിക. ആ ഷിർക്കാണോ ഈ പറഞ്ഞത്? അല്ല. കാരണം മുഅ്മിനീങ്ങളോടായി പറയുന്നത്, അള്ളാഹുവിൽ വിശ്വാസമുള്ളവരോടായി ചർച്ച. അള്ളാഹുലി അള്ളാഹുവിന്റെ ലിഖാവും കൊതിക്കുന്നുണ്ടോ? നിങ്ങൾ അമല് ചെയ്തോ, പക്ഷെ നീ ഷിർക്ക് ചെയ്യല്ലേ. അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? മുഫസ്സിരീങ്ങൾ അവിടെ പറയും. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ, ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ജാമിഉ അഹ്കാമിൽ ഖുർആനിലൊക്കെ ഈ സംഭവം ഉദ്ധരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അശ്ശിർക്കുൽ ഖഫീ, വളരെ സങ്കീർണമായ ലോലമായ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു ഷിർക്ക് നമ്മുടെ മനസ്സിലൊക്കെ വരും. അത് അമ്പലത്തിൽ പോകലല്ല, അള്ളാഹു അല്ലാത്ത ദൈവങ്ങളോടുള്ള പ്രാർത്ഥനയോ അല്ലെങ്കിൽ ദൈവങ്ങളെ വിളിക്കുക, ഇതൊന്നുമല്ല, അതൊന്നുമല്ല ഈ ചർച്ച ഇവിടെ. നമുക്കൊരു ഒരു ഒരു ഷിർക്ക് മുഅ്മിനീങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഷിർക്കെന്ന് പറയുന്നത് ഷോ ഓഫ്, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ചെയ്യാൻ ആ ഒരു ലോകത്താണ് നമ്മൾ നടക്കുന്നത്. ആളുകളെ കാണിക്കാൻ വേണ്ടി കാര്യം ചെയ്യാം. അത് പാണ്ഡിത്യത്തിന്റെ പേരിലാകാം, മറ്റു അവരുടെ ശക്തി ഇത്രയാണെന്ന് കാണിക്കാൻ, മനുഷ്യന്മാരെ കാണിക്കാൻ ചെയ്യുക, റിയാ ചെയ്യുക. ഇത് അള്ളാഹുവിന് ഇഷ്ടമല്ല മുഅ്മിനെ, അള്ളാഹുവിന് ഇഷ്ടമല്ല. നമ്മൾ മനസ്സിലാക്കണം, ഏത് വിഷയം പത്രത്തിൽ ഫോട്ടം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലാണിത്. എന്തിനൊന്ന് ന്യൂസ് കവറേജ്, ഒരാൾക്കൊരു സംഭാവന കൊടുക്കുകയാണെങ്കിൽ രണ്ടാളും കൈ പിടിച്ചിട്ട് ഫോട്ടോഗ്രാഫറിന്റെ മുഖത്തേക്ക് നോക്കുക. ആ കൊടുക്കുന്ന ആൾക്ക് സന്തോഷത്തോടെ ചിരിച്ച് കൈമാറേണ്ടതിന്റെ രണ്ടാളും പിടിച്ചിട്ട് ഇങ്ങോട്ടാണ് നോക്കുന്നത്. അത് എന്തൊരു പാരഡോക്സിയാണ്. നമ്മുടെ വേദികളിൽ നടക്കാറുണ്ട് അങ്ങനെയൊക്കെ. നമ്മൾ മനസ്സിലാക്കണം. അത് ഒരു ആടുംകുട്ടിയെ സ്വതക്ക് കൊടുക്കുകയാണ്, ഒരു പാവപ്പെട്ട ആൾക്ക് സംഭാവന ചെയ്യാൻ, എന്നാ പിന്നെ ആടുംകുട്ടിന്റെ സ്റ്റേജുമ കൊണ്ടുവരേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്നിട്ട് മൈക്ക് കൂടെ ആടുംകുട്ടിന്റെ ശബ്ദം അല്ലേ? എന്തെങ്കിലും ഒരു ഒരു സഹായം നമ്മൾ ചെയ്യാൻ, ഒരുപാട് ആളെ വിളിച്ചുകൂട്ടി ഈ പാവപ്പെട്ട ആൾക്ക് ഞങ്ങൾ കൊടുക്കുകയാണ് കേട്ടോ കണ്ടോളി എന്ന് പറഞ്ഞ് ഈ പാവപ്പെട്ട ആൾക്ക് കൊടുക്കുകയാണ്. നാളെ ഇയാൾക്ക് അള്ളാഹുലെ നിഅമത്തും കൊടുത്ത ആൾക്കാർ പറയില്ല, അത് ഞങ്ങൾ സഹായിച്ചതല്ലേ, അത് നമ്മുടെ റിലീഫ് കമ്മിറ്റി കൊടുത്ത സഹായമല്ലേ. ഇത് വരുത്താൻ പാടില്ല. നമ്മളെന്താ മനസ്സിലാക്കാത്തത്? നമ്മൾ രാഷ്ട്രീയക്കാരല്ല. നമ്മൾ പ്രകടനങ്ങൾ ആളെ കാണിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു കൗമല്ല നമ്മൾ. നമ്മൾ അങ്ങനെ ആയിത്തീരരുത്. എത്രയോ കോടിക്കണക്കിന് സമ്പത്ത് ചെലവഴിച്ച് ആളെ കാണിക്കാനും കൊട്ടിഘോഷിക്കാനും സമ്പത്ത് ചെലവഴിക്കപ്പെടുന്ന ഒരു ലോകത്ത് നിന്നാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഫൽയഅമൽ അമലൻ സാലിഹ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി. നീ ചെയ്യുന്ന സൽക്രമം അള്ളാഹുവിന് വേണ്ടിയാണ്, അതിന്റെ കൂലി അള്ളാഹു തരണം. നീ അത് ലക്ഷ്യ, അത് നിന്റെ നിന്റെ ലക്ഷ്യം അള്ളാഹുവിന്റെ കൂലിയാണ്. ആൾക്കാർ അറിയട്ടെ അറിയാതിരിക്കട്ടെ, അവരത് പ്രശംസിക്കട്ടെ പ്രശംസ പറയാതിരിക്കട്ടെ, it's none of my concern. മുഅ്മിനായ മനുഷ്യൻ എന്ന് പറയുന്നത് അവൻ ചെയ്യുന്ന ധർമ്മം, അവൻ ചെയ്യുന്ന ദാനം, അവൻ ചെയ്യുന്ന സൽക്രമം അള്ളാഹുവിനാണ്. ഇത് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് ആലോചിക്കും. നമ്മൾ ചെയ്യുന്ന സൽക്രമങ്ങൾ ഇൻ എക്സ്ട്രീം സീക്രസി, അത് ഏറ്റവും സാധ്യമായ സ്വകാര്യതയിൽ ചെയ്യാൻ നോക്കണം. സക്കാത്ത് പരസ്യമായി ചെയ്യണം, നിസ്കാരം പരസ്യം, ഇത് islam ഇന്റെ ഷിആറാണ്. റമദാനും ഹജ്ജൊക്കെ islam ഇന്റെ സ്തംഭങ്ങൾ, അത് പരസ്യമായി ചെയ്തേക്കാം. പക്ഷേ സ്വതക്ക ദാനധർമ്മങ്ങൾ സ്വകാര്യമാണ്, അത് പരസ്യമാക്കല്ലേ. നമ്മളത് ചെയ്യാ. എന്താ സക്കാത്ത് കൊടുക്കേണ്ട രീതി എന്താ? ഇരുപത്തിയേഴാവൊക്കെ വരുമ്പോ പെരന്റെ മുമ്പിൽ ലൈൻ നിൽക്കണമെന്നാണോ? അതാണോ നമ്മുടെ സ്വതക്കയുടെ രീതി? അതാണോ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്? അതല്ല. പാവപ്പെട്ട ആളിന്റെ വീട്ടിൽ അയാളുടെ അയൽക്കാര് പോലും അറിയാതെ സ്വകാര്യമായിട്ട് അയാളുടെ മനസ്സിന് റാഹത്ത് കിട്ടാൻ നിങ്ങൾ സ്വകാര്യമായിട്ട് കൊണ്ടുപോയി കൊടുക്കിൻ. അതല്ലേ അതല്ലേ islam ഇന്റെ സ്വതക്കയുടെ രീതി? അങ്ങനെ ചെയ്യാനല്ലേ പറഞ്ഞത്? നമ്മളതങ്ങോട്ട് പരസ്യമാക്കി ചെയ്യുന്നത് പത്രത്തിൽ കവറേജ് വന്നിട്ടില്ലെങ്കിൽ പത്ര ഓഫീസിലേക്ക് വിളിച്ച് ചീത്ത പറയാൻ. അതിന്റെ നിങ്ങൾക്ക് അതിന്റെ ഒരു കൗണ്ടർ ആർഗ്യുമെന്റ് ഉണ്ടാകാം. എന്നാ പിന്നെ ഈ ഉദ്ദേശത്തിനാണെങ്കിലോ, അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. എങ്കിലും പിശാച് ഈ വിഷയത്തിൽ നമ്മുടെ അമല് നശിപ്പിക്കും. ഹദീസ് നമുക്കറിയില്ലേ, മൂന്നാളുകളെയാണ് നാളെ പരലോകത്ത് ആദ്യം അള്ളാഹു വിചാരണ ചെയ്യുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത്തെ ആൾ ആലിമുൻ, പണ്ഡിതനാണ്. പണ്ഡിതന്റെ വേഷത്തിലും കോലത്തിലും പണ്ഡിതനായി അറിയപ്പെട്ട ആൾ എന്തിനായിരുന്നു ഒച്ചപ്പാടുകൾ? നാലാളുകൾ അറിയട്ടെ, അതിനല്ലേ നിന്റെ അമൽ, അതിനായിരുന്നില്ലേ നിന്റെ പ്രവർത്തനം? വഖദ് ഖീൽ, അത് പറയപ്പെട്ടു കഴിഞ്ഞു, ഇവിടെ ഒന്നുമില്ല. അള്ളാഹു തിരിച്ചു പോകാൻ വേണ്ടി പറയാണ്. വമുതസദ്ദിഖ്, സ്വദഖ ചെയ്ത ഒരു കരീം, ഒരു ഔദാര്യവാനായ മനുഷ്യൻ, നീ ചെയ്ത ദാനധർമ്മങ്ങൾ എന്തിനായിരുന്നു? ആ നിന്റെ പേര് അതിന്റെ സ്റ്റേജിൽ ഒന്ന് വിളിച്ചു പറയണല്ലേ, നീ ഇത്ര കൊടുത്തു, അതവിടെ പറഞ്ഞു, ഇവിടെ ഇനി ഒന്നുമില്ല. ഷഹീദ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മ സമരത്തിലിറങ്ങി രക്തം ചിന്തി ജീവൻ കൊടുത്ത് ഷഹീദായ മനുഷ്യൻ, എന്തിനാ നീ രക്തസാക്ഷിത്വം വഹിച്ചത്? നീ വലിയ യോദ്ധാവാണെന്ന്, നീ ധീരനാണെന്ന് പറയപ്പെടാനല്ലേ? അതിന് നിന്റെ ആൾക്കാർ നിനക്ക് രക്തസാക്ഷി മണ്ഡപമുണ്ടാക്കിയല്ലോ, നിന്റെ പേരിൽ ബസ് സ്റ്റോപ്പ് എടുത്തല്ലോ, നിന്റെ പേരിൽ സൗധങ്ങൾ എടുത്തല്ലോ, നിന്റെ പേരിൽ സിന്ദാബാദും വിളിച്ചു, അതവിടെ കിട്ടിക്കഴിഞ്ഞു, ഇവിടെ ഒന്നുമില്ല. ഇത് പറയപ്പെട്ടുകൊണ്ടാണ് ഹിസാബിന്റെ തുടക്കമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനെ, ഗൗരവമാണ് വിഷയം, ഇത് ചിരിയും തമാശയുമല്ല. നമ്മൾ ചെയ്യുന്ന അമൽ അള്ളാന്റെ മുമ്പിലേക്കുള്ളതാണെങ്കിൽ അത് സ്വകാര്യമായിട്ട് ചെയ്യും. ഫൽയഅമൽ അമലൻ സ്വാലിഹാ. നമ്മളും അള്ളാഹും മാത്രമായ ഒരു സീക്രസി, ഒരു സ്വകാര്യതയിൽ ഒരു അമൽ നമ്മൾ ചെയ്യുന്നുണ്ടോ? നമ്മളും അള്ളാഹും തമ്മിൽ. ചില ആൾക്കാർ പറയാണ്, ഞാൻ ഇന്നലെ തഹജ്ജുദ് നിസ്കരിച്ചപ്പോ നിങ്ങൾക്ക് ദോരം നിൽക്കണം കേട്ടോ. എന്തിനാ നിങ്ങൾക്ക് ദോരുന്നു എന്ന് പറഞ്ഞോളൂ? ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചപ്പം ദോരുന്നു എന്നതിന്റെ അർത്ഥം എന്താ? ഞാൻ ഇന്നലെ നിസ്കരിച്ചു എന്ന് പറയാനോ? അത് റിയാ ആണ്, ഇഅ്ജാബ്. മനുഷ്യന് ഞാൻ വലിയ ആളാണെന്ന് തോന്നാൻ പറ്റുമോ? മുഅ്മിനായ മനുഷ്യന് മുഅ്മിനായ മനുഷ്യന് തോന്നാൻ പറ്റുമോ ഞങ്ങൾ ഉഷാറാണെന്ന്? മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വീറും വാശിയും കളിക്കാൻ ഞങ്ങൾ ഉഷാറാ, ഞങ്ങൾ. ഇത് പറയുന്നത് ഇസ്ലാമാണോ? ഇസ്ലാമിലുണ്ടോ ഇങ്ങനെ ഒരു സംസ്കാരം? ഞങ്ങൾ ഭയങ്കര ആൾക്കാരെ മനസ്സിലാക്കിക്കോ, ഇങ്ങനെയുണ്ടോ ഒരു സംസ്കാരം? ഈമാനും ഇസ്ലാമുമാണ് ഈ പറയുന്നതെങ്കിൽ ഇത് ഇസ്ലാമിന് അന്യമാണ്. അങ്ങേയറ്റം താഴ്മയുടെയും എളിമത്തരത്തിന്റെയും വിനയത്തിന്റെയും സ്വഭാവമാണ് islam, അല്ലേ?